നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പുതിയ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നമ്മുടെ ഗുണദോഷങ്ങൾ എങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് ഒന്ന് പരിശോധിക്കുന്ന ഒരു ഭാഗത്തിലാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇത് ഇന്ന് ചെയ്യുന്നത് അശ്വതി നക്ഷത്രം മുതൽ ആയില്യം നക്ഷത്രം വരെയുള്ള ഒൻപത് നക്ഷത്രങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് പകുതി വരെയുള്ള സമയം, മെയ് മാസം വരെയുള്ള സമയം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. കാരണം ജൂൺ മാസത്തിൽ വ്യാഴം രാശി മാറി അടുത്ത രാശിയിലേക്ക് നീങ്ങുന്നത് കൊണ്ട് ഈ ഒരു ഗ്രഹസ്ഥിതി ശനി മീനം രാശിയിലും രാഹു കുംഭൻ രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും നിൽക്കുന്ന അവസ്ഥയിൽ എപ്രകാരമായിരിക്കും ഗുണദോഷങ്ങൾ എന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ ചെയ്യുന്നത്. ഇത് കൂറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചെയ്യുന്നത്. അതായത് അശ്വതി, ഭരണി, കാർത്തികക്കാല നക്ഷത്രങ്ങൾ മേടക്കൂറിലും, കാർത്തിക മുക്കാല, രോഹിണി, മകയിരത്തര നക്ഷത്രങ്ങൾ ഇടവക്കൂറിലും, മകയിരത്തര, തിരുവാതിര, പുണർത്തി മുക്കാല് മിഥുനക്കൂറിലും, പുണർത്തിക്കാല, പൂയമായില്യം കർക്കടകക്കൂറിലും. അപ്പോൾ ഈ കൂറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്നത്തെ ഫലം പറയുന്നത്. വീഡിയോ കാണുന്ന ധാരാളം ആൾക്കാർ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അവയ്ക്ക് ഞാൻ താമസം വിനാ മറുപടിയും പറയാറുണ്ട്. തികച്ചും സൗജന്യമായിട്ടാണ് മറുപടി പറയുന്നത്. അപ്രകാരം സംശയങ്ങൾ ചോദിക്കുന്നത് ദയവായി വാട്സപ്പിൽ കൂടി മാത്രം ചോദിക്കുക. നിങ്ങളുടെ ചോദ്യങ്ങൾ മെസ്സേജായിട്ടോ അല്ലെങ്കിൽ എഴുതിയോ വാട്സപ്പിൽ കൂടി ചോദിക്കുക. അപ്പോൾ ഞാൻ താമസം വിനാ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. ഇത് പൂർണ്ണമായിട്ടും സൗജന്യമാണ്. എന്നാൽ രാശി കവടി വെച്ച് നോക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ഒരു ദക്ഷിണ നൽകി വേണം ചോദിക്കേണ്ടത്. ആദ്യം പറയുന്നത് മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളെ പറ്റിയാണ്. മേടക്കൂറിൽ അശ്വതി നക്ഷത്രവും ഭരണി നക്ഷത്രവും കാർത്തിക നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദവുമാണ് വരുന്നത്. ഇവർക്ക് വ്യാഴം മൂന്നാം ഭാവത്തിലും ശനി കർമ്മസ്ഥാനത്തും രാഹു പതിനൊന്നിലും നിൽക്കുന്നു. വ്യാഴം മൂന്നിൽ നിൽക്കുന്നത് കുറച്ച് ദോഷകരമാണെങ്കിലും ശനി പന്ത്രണ്ടിലും രാഹു പതിനൊന്നിലും നിൽക്കുന്നത് ഇവർക്ക് അങ്ങേയറ്റം ഗുണപ്രദമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാകാൻ ഇവർക്ക് നല്ല സാധ്യതയുള്ളൊരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം വരെയുള്ള സമയം. ഇവർ ശത്രുക്കളെ കുറച്ച് കരുതിയിരിക്കേണ്ട ആവശ്യമുണ്ട്. ശത്രുദോഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത ഇവർക്ക് കൂടുതലുണ്ട്. കാരണം വ്യാഴം ദുസ്ഥാനത്താണ് നിൽക്കുന്നത്. സഹപ്രവർത്തകരിൽ നിന്നൊക്കെ ഇവർക്ക് നേട്ടമുണ്ടാകും. അതേപോലെ തന്നെ രാഹു വളരെ നല്ല ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട്, അനുരാഗകാരകനായ രാഹു ഗുണപരമായിട്ട് നിൽക്കുന്നത് കൊണ്ട് പ്രേമവിവാഹങ്ങൾ സഫലീകരിക്കാനുള്ള ഒരു സമയമാണിത്. അതിനനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ തന്നെയാണ് രോഗങ്ങൾക്ക് ശമനം ഉണ്ടാകും ഇവർക്ക്.
പക്ഷേ സഹോദരങ്ങളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടാകാനുള്ള സാധ്യത ഇവർക്ക് വളരെ കൂടുതലാണ്. വ്യാഴം ദുസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ അത് സഹോദരങ്ങളിൽ നിന്നൊക്കെ കുറച്ച് ദോഷകരമായ അനുഭവമായിരിക്കും ഇവർക്ക് ഉണ്ടാകുന്നത്. സർക്കാരിൽ നിന്നും അത്ര ഗുണപരമായ ഒരു അനുഭവം അല്ല ഇവർക്കുണ്ടാകുന്നത്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാതെ ഇരിക്കുക, അല്ലെങ്കിൽ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ താമസം വരിക, ഇപ്രകാരം കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ടാകും. കാരണം നമ്മുടെ ഗ്രഹങ്ങളിലെ ഏറ്റവും ശുഭനായ വ്യാഴം ഒരു ദുസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് കുറച്ച് ദോഷങ്ങൾ ഇവർക്കുണ്ടാകുന്നുണ്ട്. പക്ഷേ ജൂൺ മാസത്തിൽ വ്യാഴം രാശി മാറിക്കഴിയുമ്പോൾ ഇവർക്ക് ധനസ്ഥാനത്തേക്ക് നാലാം ഭാവത്തിലേക്ക് വ്യാഴം വരുന്നു. അത് തീർച്ചയായിട്ടും ഗുണപരമായിരിക്കും. ഈ ഒരു കുറഞ്ഞ കാലയളവിൽ ഇവർക്ക് വ്യാഴം ദോഷകാരിയാണെങ്കിലും ശനിയും രാഹുവും ഗുണപ്രദം നിൽക്കുന്നതുകൊണ്ട് ഗുണദോഷ സമ്മിശ്രമായൊരു സമയമാണ് ഈ അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്തതായിട്ട് ഇടവർ കൂറിൽ വരുന്ന നക്ഷത്രങ്ങളെ പറ്റിയാണ് പറയുന്നത്. കാർത്തികയുടെ രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി നക്ഷത്രം, മകയിരം നക്ഷത്രത്തിൻ്റെ ഒന്നും രണ്ടും പാദങ്ങൾ അടങ്ങുന്നതാണ് ഇടവക്കൂറെന്ന് പറയുന്നത്. ഇടവക്കൂറിൻ്റെ രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. പതിനൊന്നാം ഭാവത്തിൽ ശനിയും കർമ്മസ്ഥാനത്ത് രാഹുവും നിൽക്കുന്നു. ഈ ഗ്രഹസ്ഥിതിയെല്ലാം പൊതുവിൽ അനുകൂലമായ അവസ്ഥ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് സ്വത്തുക്കൾ സമ്പാദിക്കാൻ പറ്റിയൊരു സമയമാണ്. ലഭിക്കാതെ ഇരിക്കുന്ന പൂർവ്വ സ്വത്തുക്കളൊക്കെ ഇവർക്കിപ്പോൾ ലഭിക്കുവാൻ ഉള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അധ്വാനത്തിൽ കൂടിയായാലും അഥവാ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഒരു ലോട്ടറി ഭാഗ്യം പോലുള്ള ഭാഗ്യത്തിൽ കൂടിയൊക്കെ ആയാലും ഇവർക്ക് ധനം ലഭിക്കാനുള്ള ഒരു സാധ്യത ഈ സമയത്ത് കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. പഠനകാര്യങ്ങളിൽ മികവ് പുലർത്തും. അതേപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണപരമായ അനുഭവങ്ങളുണ്ടാകും. പലതിലും പലതവണ പരാജയപ്പെട്ടവർക്ക് ഇത്തവണ കാര്യം നേടുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇപ്പോഴുണ്ട്. ആരോഗ്യം പൊതുവെ മെച്ചപ്പെടുന്ന അവസ്ഥയാണ് ഇവർക്കുള്ളത്. അസുഖങ്ങൾക്കൊക്കെ കുറവുണ്ടാകും. എന്നാൽ ഊഹക്കച്ചവടങ്ങൾ ചെയ്യുന്നവർക്ക് നഷ്ടം സംഭവിക്കാനുള്ള സാധ്യത ഈ ഒരു സമയത്തുണ്ട്. ബിസിനസ്സുകാർക്ക് പൊതുവെ നല്ല കാര്യമല്ല. ബിസിനസ്സുകൾ മോശമാകാനും നഷ്ടസാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ബിസിനസ്സുകാർ പൊതുവെ കരുതിയിരിക്കേണ്ടതാണ്. പിണങ്ങി നിൽക്കുന്ന ബന്ധുക്കളുമായിട്ടൊക്കെ അടുക്കുവാനുള്ള സാഹചര്യമുണ്ട്. പൊതുവിൽ നല്ല സമയമായിട്ട് തന്നെ ഇവർക്ക് കാണുന്നുണ്ട്. കാർത്തിക നക്ഷത്രത്തിൻ്റെ രണ്ടും മൂന്നും നാലും പാദങ്ങളും രോഹിണി നക്ഷത്രവും മകയിര നക്ഷത്രത്തിൻ്റെ ഒന്നും രണ്ടും പാദങ്ങൾക്ക് ഈ മെയ് മാസം വരെയുള്ള സമയം പൊതുവിൽ അനുകൂലമായിട്ടാണ് കാണുന്നത്. അടുത്തത് മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. മകയിരം നക്ഷത്രത്തിൻ്റെ മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര നക്ഷത്രം, പുണർതം നക്ഷത്രത്തിൻ്റെ ഒന്നും രണ്ടും മൂന്നും പാദങ്ങൾ അടങ്ങുന്നതാണ് മിഥുനക്കൂറെന്ന് പറയുന്നത്. മിഥുനക്കൂറിൻ്റെ മിഥുനക്കൂറിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. മിഥുനക്കൂറിൻ്റെ കർമ്മസ്ഥാനത്ത് ശനിയും ഭാഗ്യസ്ഥാനത്ത് രാഹുവും നിൽക്കുന്നു. ഇവർക്കും നല്ല പൊതുവിൽ നല്ല അനുകൂലമായ ഒരു ഗ്രഹസ്ഥിതി തന്നെയാണുള്ളത്. ശത്രുക്കളെ തോൽപ്പിക്കുവാൻ, ശത്രുക്കൾക്ക് തിരിച്ചടി ഉണ്ടാകുവാൻ പറ്റിയൊരു സമയമാണ്. ഇവർക്ക് ഇതുവരെ ശത്രുദോഷം പോലുള്ള കാര്യങ്ങൾ സംഭവിച്ചിരുന്നതൊക്കെ ഇനി മുതൽ മാറിയിട്ട് ശത്രുക്കൾക്ക് ദോഷമുണ്ടാകുന്ന ഒരവസ്ഥ ഇവർക്കുണ്ടാകുന്നുണ്ട്. വിദേശ യോഗം ഈ സമയത്തുണ്ട്. ജോലിക്കായാലും വിസിറ്റിങ്ങിനായാലും ഒക്കെ വിദേശത്തേക്ക് പോകുവാനുള്ള ഒരു അവസരം ഇവർക്കുണ്ടാകുന്നുണ്ട്. എന്നാൽ മേലധികാരികളിൽ നിന്ന് കുറച്ച് അപ്രീതി ഇവർക്കുണ്ടാകാം. അതായത് ഒരു ജോലി ചെയ്യുന്നവർക്ക് കുറച്ച് അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കാരണം കർമ്മസ്ഥാനം അത്ര ഗുണകരമല്ല, ശനിയുടെ രാശിയാണ്. എന്നാൽ സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യുന്ന ബിസിനസ്സായാലും സേവന പ്രവർത്തനം ചെയ്യുന്നവർക്ക് നേട്ടം ഉണ്ടാവുക തന്നെ ചെയ്യും. അവർക്ക് ഒരു മേലധികാരി ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ തന്നെയാണല്ലോ മേലധികാരി, അതുകൊണ്ട് അവർക്ക് നേട്ടം ഉണ്ടാവുക തന്നെ ചെയ്യും. സർക്കാർ ജോലിക്കാർക്ക് പൊതുവിൽ അത്ര ഗുണപരമായിട്ടൊരു സമയമല്ല. അതേപോലെ തന്നെയാണ് വീട്ടിൽ ദാമ്പത്യ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതേപോലെ ഇവർക്ക് രോഗത്തെ ഭയപ്പെടേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് സംബന്ധമായ രോഗങ്ങളൊക്കെ മൂർച്ഛിക്കാനും അല്ലെങ്കിൽ അതിനൊരു ട്രീറ്റ്മെൻറ്റിലേക്കൊക്കെ പോകേണ്ട ഒരവസ്ഥ ഉണ്ടാകുന്ന കാണുന്നു. എങ്കിൽ പോലും പൊതുവിൽ മിഥുനക്കൂറുകാർക്ക് മകയിരം നക്ഷത്രത്തിൻ്റെ മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര നക്ഷത്രം, പുണർ നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദങ്ങൾ ഇവർക്ക് പൊതുവിൽ ഗുണപരമായ അവസ്ഥ തന്നെയാണ് കാണുന്നത്. അടുത്തതായിട്ട് കർക്കടകക്കൂറുന്ന നക്ഷത്രങ്ങളാണ്. പുണർ നക്ഷത്രത്തിൻ്റെ നാലാം പാദം, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങളാണ് കർക്കടകക്കൂറിൽ വരുന്നത്. കർക്കടകക്കൂറുകാർക്ക് വ്യാഴം പന്ത്രണ്ടിലാണ്, ശനി ഭാഗ്യസ്ഥാനത്താണ്, രാഹു അഷ്ടമത്തിലാണ്. അപ്പോൾ ഇവർക്ക് ആ ഭാഗ്യം അനുകൂലമാകേണ്ടത് ശനിയെ കൊണ്ടാണ്. വ്യാഴം നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ അത്ര ഗുണപരമായ ഒരു അനുഭവമല്ല ഇവർക്ക് ഈ മെയ് മാസം വരെ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശം തീർച്ചയായിട്ടും ഉണ്ടാകാം. കാരണം നഷ്ടസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ പ്രയാസങ്ങൾ ഇവർക്ക് അനുഭവപ്പെടാം. എന്നാൽ ആരോഗ്യം ഇവർക്ക് മെച്ചപ്പെടും. കാരണം ഭാഗ്യസ്ഥാനത്ത് വ്യാ ശനിയാണ് നിൽക്കുന്നത്. ആരോഗ്യം പൊതുവെ മെച്ചപ്പെടും. ശത്രുക്കളിൽ നിന്ന് ദോഷങ്ങളുണ്ടാകാം, ശത്രുഭയമുണ്ടാകാം. ബന്ധുക്കൾക്ക് ഐശ്വര്യമുണ്ടാകും. നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക്, വീട്ടിലുള്ളവർക്ക്, അത് ഭാര്യയ്ക്കും മക്കൾക്കും അല്ലെങ്കിൽ ഭർത്താവിനും മക്കൾക്കും അല്ലെങ്കിൽ അച്ഛനമ്മമാർക്കും ഒക്കെ ഗുണപരമായ സമയമാണ്. സന്താനങ്ങൾക്ക് നല്ല ഗുണപരമായ സമയമാണ്. ഇവർക്ക് അന്യബന്ധങ്ങൾ നിമിത്തം മാനഹാനി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരം ബന്ധങ്ങളിലേക്ക് പോകുന്ന വളരെ സൂക്ഷിച്ച് വേണം. പ്രലോഭനങ്ങളിലൊക്കെ പെട്ട് ഒരു മാനഹാനി ഉണ്ടാകാനുള്ള സാധ്യത ഇവർക്കുണ്ടാകുന്നു. അതേപോലെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് കുറച്ച് സൂക്ഷിച്ച് വേണം, ശ്രദ്ധയോടെ വേണം. വാഹനങ്ങൾ നിമിത്തം പ്രയാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർക്ക് പൊതുവിൽ ആഗ്രഹ സാഫല്യം ഉണ്ടാകും. കുറച്ച് വൈകിയാണെങ്കിൽ കൂടിയും ഇവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കാനുള്ള അവസ്ഥകൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ നാല് കൂറുകാർ, അതായത് അശ്വതി നക്ഷത്രം മുതൽ ആയില്യ നക്ഷത്രം വരെ ഒമ്പത് നക്ഷത്രങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. കൂറിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് പൊതുവിൽ ഗുണ അത്ര ദോഷകരമായ സമയമൊന്നുമല്ല. അടുത്ത വീഡിയോയിൽ അടുത്ത നാല് കൂറിനെ പറ്റി പറയാം. ഈ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളാണ്. അതിൽ ദോഷകരമായിട്ട് നിൽക്കുന്ന ആ സമയങ്ങളിൽ നമ്മൾ ആ നമ്മുടെ നക്ഷത്രനാഥനെയും മറ്റും ഭജിച്ച് ദോഷങ്ങൾ അകറ്റണം, ഗുണങ്ങളെ പുഷ്ടിപ്പെടുത്തണം. ആ സമയത്ത് നമുക്ക് ഗുണങ്ങളുണ്ടാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാൻ അവസരമുണ്ട്. സൗജന്യമായിട്ട് മറുപടി പറയുന്നതാണ്. വാട്സപ്പിലെ മെസ്സേജായിട്ട് മാത്രം ചോദിക്കുക. വീണ്ടും മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.